ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പേഷ്യൻസ് വന്ന് പറയുന്നതാണ്, മഴ പെയ്ത് പനിയായി, അതിന് ശേഷം തലവേദന, തലയ്ക്കൊരു ഭയങ്കര വിങ്ങൽ, അതുപോലെ ഇടയ്ക്കിപ്പോൾ വെയിൽ കൊള്ളുന്നുണ്ട്, അപ്പോൾ അതിന് ശേഷം ഭയങ്കര കനം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ തലയ്ക്ക് കനം എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കഫക്കെട്ട് അല്ലെങ്കിൽ ഒരു വിങ്ങൽ പോലെയുള്ളൊരു ഫീലിങ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു ഫീലിംഗ് വരുന്നത്, മീൻസ് തലയ്ക്ക് അനക്കം തട്ടിയാൽ ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇളകുന്ന സമയത്ത് ഒരു ബാലൻസ് ഇല്ലാത്തൊരു അവസ്ഥയൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്നാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ sinusitis ഞാൻ ആദ്യം ലക്ഷണങ്ങൾ പറഞ്ഞു, അത് എന്തുകൊണ്ടാണെന്നാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തലയിൽ കഫം നിറയുന്ന സമയത്ത്, അപ്പോൾ അത് എന്തുകൊണ്ട് കഫം നിറയുന്നു, അതിൻ്റെ കാരണം എന്താണ്, അപ്പോൾ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. സൈനസിൽ വരുന്ന ഇൻഫെക്ഷനാണ്. നമ്മുടെ ശരീരത്തിൽ ഫേസിലായിട്ട് 4 തരം വായു അറകളുണ്ട്, അതിനെയാണ് നമ്മൾ സൈനസ് എന്ന് പറയുന്നത്. ഈ വായു അറകൾ എന്ന് പറഞ്ഞാൽ എയർവേ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ അറകളിൽ വായു നിൽക്കുന്ന സമയത്ത് നമ്മുടെ തലയ്ക്കൊരു സ്റ്റെബിലിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ കറക്റ്റായിട്ട് വായു സഞ്ചരിക്കും, അതിന് ഓപ്പണിങ്ങും ഉണ്ട്. നോർമലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നെറ്റിയുടെ അടിയിലായിട്ട് ഫ്രണ്ടൽ സൈനസ് ഉണ്ട്, കണ്ണിൻ്റെ അടിയിലായിട്ട് മാക്സിലറി സൈനസ്, അതുപോലെ തന്നെ കണ്ണിൻ്റെയും മൂക്കിൻ്റെയും ഇടയിലായിട്ട് എത്മോയിഡൽ സൈനസും മൂക്കിനടിയിലായിട്ട് സ്ഫീനോയിഡൽ സൈനസും, ഇങ്ങനെ 4 തരം സൈനസാണ് ഉണ്ടാകുന്നത്. ഈ വായു അറകളിൽ എന്തെങ്കിലും തരത്തിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ sinusitis എന്ന് പറയുന്നത്. ബോഡിയിൽ എന്ത് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലും അതൊരു ഐറ്റിസ് എന്നുള്ള രൂപത്തിലാണ് നമ്മൾ പറയുക. അപ്പോൾ വായു അറകളിൽ വരുന്നതിനെ ഇത് പറയും. എന്തുകൊണ്ടാണ് വായു അറകളിൽ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വായു അറകളിൽ നോർമലി സെക്രീഷൻസ് ഉണ്ട് ആയി കഴിഞ്ഞാലും അത് പുറത്തു പോവാനും മൂക്കിലൂടെ അത് പുറന്തള്ളപ്പെടാനുള്ള നോർമൽ സുഷിരങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണത്താൽ ഈ ഭിത്തിയിൽ നിന്നുണ്ടാവുന്ന കഫം അല്ലെങ്കിൽ സെക്രീഷൻസ് അല്ലെങ്കിൽ ദ്രവങ്ങൾ ഇവിടെ നിറയും. പക്ഷേ ഇത് പുറത്തേക്ക് പോവാനുള്ള സുഷിരം എന്തെങ്കിലും കാരണത്താൽ അടയുന്ന സമയത്താണ് ആ സ്രവം അവിടെ കെട്ടിക്കിടക്കുക. ഇത് കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ കൂടുതൽ പഴുപ്പാവുകയും ഒരു ഒഫൻസീവ്, ഒരു സ്മെല്ലുള്ള ഡിസ്ചാർജസോ അല്ലെങ്കിൽ അത് പുറത്തേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയും ഉണ്ടാവും. ഇതാണ് നമ്മൾ sinusitis എന്ന് പറയുക. ഇത് കൂടുതൽ കെട്ടിക്കിടക്കുന്നതിനനുസരിച്ച് അതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ കാണും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായു സഞ്ചരിക്കുന്ന അവിടെ കഫം കെട്ടിക്കിടക്കുകയും അല്ലെങ്കിൽ സ്രവം കെട്ടിക്കിടക്കുകയും തലയ്ക്ക് കൂടുതൽ കനം പോലെ വരികയും ചെയ്യും. മീൻസ് തലയുടെ ബാലൻസ് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും, കാരണം ഹെവി ആയിട്ട് തോന്നും. പിന്നെ ഉള്ളിലിങ്ങനെ നമുക്ക് ബ്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന പോലെ, ഇതൊക്കെ ഒരു പുറത്തേക്കുള്ള ഫീലിംഗ് ആണ് പറയുന്നത്, അതുപോലെ തോന്നും.
അതുപോലെ തന്നെ നെറ്റിയുടെ ഭാഗത്ത് വേദന ഉണ്ടാവും. കണ്ണിൻ്റെ ഈ രണ്ട് സൈഡുകളിൽ ഞെക്കുന്ന സമയത്ത് നല്ല ഹെവി പെയിൻ വരാറുണ്ട്. പിന്നെ തലയുടെ മുന്നിൽ നിന്ന് ബാക്കിലേക്ക് നമുക്ക് വേദന പോകുന്ന പോലെ തോന്നും. പിന്നെ പറയുന്നതാണ് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുന്ന സമയത്ത് പോലും തല കുനിക്കാൻ പറ്റാത്ത അവസ്ഥ. ഒന്ന് താഴ്ത്തുന്ന ഒരു സാധനം എടുക്കുന്ന സമയത്ത് നമുക്ക് തല താഴുന്ന സമയത്ത് ആ ഭാഗങ്ങളിൽ മൊത്തം വേദനയും. അത് ചിലർ പറയാറുണ്ട് എന്തെങ്കിലും ബാൻഡ് വെച്ചിട്ട് അല്ലെങ്കിൽ തോർത്ത് വെച്ചിട്ട് നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കുന്ന സമയത്ത് ആ വേദന കുറയുന്നുണ്ട്. പക്ഷെ ചിലർക്കൊരു മാറ്റവും ഉണ്ടാവാറുമില്ല. പിന്നെ ചിലർ പറയാറുണ്ട് എന്തെങ്കിലും ചൂട് ആവി പിടിക്കുന്ന സമയത്ത് ചെറിയ മാറ്റങ്ങൾ. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ ഈ ആവി പിടിക്കുന്ന സമയത്ത് ആ ഭാഗങ്ങളിലേക്ക് ചൂടെത്തുകയും അത് കാരണം ഈ സ്രവങ്ങളിൽ ചെറിയ ചെറിയ ഉരുകൽ അല്ലെങ്കിൽ ഈ അടിഞ്ഞ മീൻസ് സുഷിരങ്ങൾ അടിയാനുണ്ടായ കാരണം ക്ലിയർ ആവുകയും ചെയ്യുന്ന സമയത്താണ് ആ സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുക. ഇത് അക്യൂട്ടായിട്ടും വരും സൈനസൈറ്റിസ്. അതുപോലെ തന്നെ ക്രോണിക്കായിട്ട് കുറേ കാലങ്ങളോളം നിലനിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോക്കേണ്ടത് ഇത് എന്തുകൊണ്ടാണ് ഇവിടെ അടിയാനുള്ള ഒരു കാരണം എന്നാണ്. മെയിനായിട്ട് ദശ, എന്തെങ്കിലും തരത്തിൽ നമ്മളെ ഉള്ളിൽ വളർച്ച, പോളിപ്പ് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ദശ വളർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സുഷിരങ്ങൾ അടയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അതുപോലെ തന്നെ മൂക്കിൻ്റെ ചെറിയ വളവ് കാരണം സൈനസിൽ ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. പിന്നെ അന്തരീക്ഷ മലിനീകരണം കൂടുതലുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്നവരിൽ ഈ പൊടിപടലങ്ങൾ മൂക്കിലൂടെ ശ്വസിക്കുകയും ഇത് ആ സുഷിരങ്ങളിലെ അല്ലെങ്കിൽ വായു അറകളിൽ നിന്നുണ്ടാവുന്ന ഓപ്പണിംഗ് അടയാനൊരു കാരണമാവാറുണ്ട്. പുകവലി കൂടുതലായിട്ടുള്ളവരിലും ഈ നിക്കോട്ടിൻ പദാർത്ഥം അവിടെ അടിയുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ചില സമയത്ത് തന്നെ ഈ ദ്രവം കട്ടിയായിട്ട് ആ ഭാഗങ്ങൾ അടയാനുള്ളൊരു ടെൻഡൻസി വരാറുണ്ട്. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് മെയിനായിട്ട് ഒരു സൈനസൈറ്റിസ് ഇൻഫെക്ഷൻ വരാൻ കാരണമാവുന്നത്. പിന്നെ ലക്ഷണങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. തലവേദനയാണ് മെയിനായിട്ട് ഉണ്ടാവുക. ഇത് കൂടിക്കഴിഞ്ഞാൽ പനി, അതുപോലെ ഓക്കാനം ബുദ്ധിമുട്ടുകളൊക്കെ ചിലർ പറയാറുണ്ട്. പക്ഷെ ഇത് ഇതിൻ്റെ അസോസിയേറ്റ് ചെയ്തിട്ടാവില്ല. പക്ഷെ ആ ഒരു ഹെവി വേദന കാരണം ഒരു സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്താണ് ചെയ്യുക. കിടന്നാലും കുറവില്ല, മീൻസ് ഏത് പൊസിഷനിലും കുറവില്ലാത്തൊരവസ്ഥ. കാരണം അവിടെ കെട്ടിക്കിടക്കുന്നത് പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അതിനൊരു ചേഞ്ച് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് സൈനസൈറ്റിസ് ഇപ്പോൾ ഒരു ക്രോണിക്കായിട്ട് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് മൂക്ക് ചീറ്റുന്ന സമയത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ചുമയ്ക്കുന്ന സമയത്ത് ആ കഫം വായയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ രക്തം അതിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഒഫെൻസീവായിട്ട് തോന്നാറുണ്ട്, മീൻസ് സ്മെല്ലുള്ളൊരു ഡിസ്ചാർജ് തോന്നാറുണ്ട്. പിന്നെ ചിലർ പറയും മൂക്കിൽ എപ്പോഴും ഒരു സ്മെല്ലാണെന്ന്. അപ്പോൾ ഇത് ചിലപ്പോൾ സൈനസൈറ്റിസിൻ്റെ കാരണം ആ പഴുപ്പ് അവിടെ നിൽക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. ചിലർക്ക് മഞ്ഞ കളറിൽ കട്ടയായിട്ടുള്ള കഫം പുറത്തേക്ക് വരാറുണ്ട്, ചിലത് പച്ച കളറായിട്ടുണ്ടാവും. ഇത് ഈ കളർ മാറുന്നതിനനുസരിച്ച് മനസ്സിലാക്കേണ്ടത് ഇൻഫെക്ഷൻ അത്രയും ദിവസങ്ങളോളം നിന്നു, മീൻസ് അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു വൈറ്റ് ആവുന്ന സമയത്ത് തന്നെ നിങ്ങൾ പെട്ടെന്ന് മെഡിസിൻ എടുക്കുകയാണ് അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതാണ്. പക്ഷെ ഒരു മഞ്ഞ പച്ച കളറായിട്ടാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് സമയവും നമുക്ക് കൂടുതലായിട്ടാണ് വരിക. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊരു തരത്തിലുള്ള ഇൻഫെക്ഷൻ ബോഡിയിൽ ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യുക ബ്ലഡാണ്. ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതിലെ കൗണ്ട് കൂടുന്നതും മാറ്റങ്ങളും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ എൻഡോസ്കോപ്പിയാണ് നമ്മൾ ഇനി എന്തെങ്കിലും തരത്തിൽ ദശയോ അല്ലെങ്കിൽ മൂക്കിന് വളവോ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എൻഡോസ്കോപ്പിയാണ് പ്രിഫർ ചെയ്യുക. പിന്നെ സൈനസൈറ്റിസിൽ ഏതൊക്കെ സൈനസുകൾ മീൻസ് അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്കൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല, എന്താ ബുദ്ധിമുട്ടുകൾ പക്ഷെ മാറുന്നില്ല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടൊന്നുണ്ടെങ്കിൽ നമ്മൾ MRI അല്ലെങ്കിൽ CT എടുത്ത് നോക്കിയാൽ, CT ആണ് ഒന്നും കൂടെ സ്പെസിഫിക് ആയിട്ട് പറയാം. CT എടുത്ത് നോക്കിയാൽ ഓരോ സൈനസിലും എത്രത്തോളം ഇൻഫെക്ഷൻ ഉണ്ട് എന്താണെന്നുള്ളത് നമുക്ക് 4 സൈനസിൻ്റെ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അതിൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ മറികടക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. മെയിനായിട്ട് മലിനീകരണം കുറവുള്ള ഭാഗങ്ങളിൽ താമസം, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ വർക്കാണെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ മാസ്ക് ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഉള്ളിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള പാർട്ടിക്കിൾ എത്തുന്ന സമയത്താണ് ബുദ്ധിമുട്ടുണ്ടാവുക. പിന്നെ ഡയറക്റ്റായിട്ട് കാറ്റ് നമ്മുടെ മുഖത്തേക്ക് തട്ടുന്ന, ഒന്നെങ്കിൽ ഫാനിൻ്റെ അടിയിൽ AC-ൻ്റെ അടിയിൽ ഡയറക്റ്റായിട്ട് കടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ കൂടുതൽ കാറ്റ് ഡയറക്റ്റ് നമ്മളെ മൂക്കിലേക്ക് അടിക്കുന്ന സമയത്ത് ആ സെക്രീഷൻസ് കട്ടിയാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. കട്ടിയായി കഴിഞ്ഞാൽ വീണ്ടും അത് പുറന്തള്ളപ്പെടുന്നത് കുറയാണ് ചെയ്യുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് മീൻസ് ഓപ്പോസിറ്റ് സൈഡ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഡയറക്റ്റ് എത്തുമ്പോൾ മാത്രമാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ കൂടുതൽ കാറ്റടിക്കുന്ന സമയത്ത് ഒരു കുത്തി പറിക്കുന്ന പോലത്തെ വേദനയും അസഹനീയമായിട്ട് തോന്നാറുണ്ട്. പിന്നെ റൂമുകളിൽ ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഈർപ്പം എത്രത്തോളം നിൽക്കുന്നോ അത് സൈനസൈറ്റിസ് കൂടുതൽ ഉണ്ടാക്കുകയാണ് ചെയ്യുക. പിന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മഴക്കാലമാണ് ബട്ട് വെയിലുണ്ട് എന്നുള്ള ചില ദിവസങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞ് തല നനഞ്ഞതിന് ശേഷം ഹെൽമെറ്റ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം വെയിൽ കൊള്ളുകയും ചെയ്യുന്ന സമയത്ത് അത് നീരിറക്കം ഉണ്ടാക്കുകയും ഇത് സൈനസ് ഇൻഫെക്ഷന് കാരണമാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഇൻഫെക്ഷൻ പെട്ടെന്ന് പിടിപെടാൻ സുഖമാണ്, പക്ഷെ അത് മാറിക്കിട്ടാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഈ രീതിയിൽ അതുപോലെ തന്നെ കുളീൻ്റെ സമയം മാക്സിമം വീട്ടിലുള്ളവർ ശ്രദ്ധിക്കുക. രാവിലെ ഒന്നെങ്കിൽ 10 മണീൻ്റെ മുന്നേ കുളിക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് ശേഷം. ഈ ഒരു പാറ്റേൺ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തുടരുകയാണെന്നുണ്ടെങ്കിൽ സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുകൾ മാക്സിമം വീട്ടിൽ നിന്ന് തന്നെ കുറയ്ക്കാവുന്നേ ഉള്ളൂ. കാരണം ഈ ഇടയിലുള്ള സമയങ്ങളിലാണെന്നുണ്ടെങ്കിൽ വെയിലിൻ്റെ ചൂടും കുളിയുടെ ടൈമും കൂടെ മാനേജ് ആവാതെ പോവുകയും ഇത് നീരിറക്കത്തിന് അല്ലെങ്കിൽ സൈനസ് ഇൻഫെക്ഷന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ചെറുതായിട്ടൊന്ന് ഇൻഫെക്ഷൻ വന്നു എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ആവി പിടിക്കാൻ ശ്രദ്ധിക്കുക. ആ ആവി പിടിക്കുന്നതിൽ ഒരു പിടി കല്ലുപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ അവിടെയുള്ള സെക്രീഷൻസിനെ പുറന്തള്ളപ്പെടാനും അതുപോലെ തന്നെ ആ ഒരു അടഞ്ഞ ഭാഗം ക്ലിയർ ആക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ കുറേ പേരിൽ അസിഡിറ്റി കാരണം ഈ സൈനസൈറ്റിസിൻ്റെ ഇൻഫെക്ഷൻ വരാറുണ്ട്. അപ്പോൾ അസിഡിറ്റി നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കയ്യിലുള്ള എന്തെങ്കിലും പാർട്ടിക്കിൾ കാരണം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എപ്പോഴും കയ്യും മുഖവും തമ്മിൽ കൂടുതൽ ബന്ധമുണ്ടാവാറുണ്ട്. കാരണം എന്തുണ്ടെങ്കിലും അത് മുഖത്ത് തട്ടും. അപ്പോൾ കൈ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ നിൽക്കുക. അത് മൂക്ക് വഴി ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ കൂടുതൽ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചെറിയ രീതിയിലുള്ള exercise എപ്പോഴും നിങ്ങൾ ചെയ്യുക. അത് മൊത്തം നിങ്ങളുടെ രക്തയോട്ടത്തിനും ശരീരത്തിൽ മൊത്തമുള്ള നീർക്കെട്ട് ഇൻഫെക്ഷൻ കുറയാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് നമ്മൾ നോർമലി ഒരു ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ബോഡിയിലുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം. പിന്നെ പുളി കൂടുതലുള്ള ഭക്ഷണങ്ങളൊന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇനി ആഴ്ചയിൽ ഒരു വട്ടോ രണ്ട് വട്ടോ കഴിച്ചു കഴിച്ച പ്രശ്നമില്ല. എന്നും കഴിക്കുന്ന സമയത്ത് മാത്രമേ നമ്മളതിനൊരു കഴിക്കണ്ട എന്നുള്ള രീതിയിൽ പറയാറുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് സൈനസൈറ്റിസിൻ്റെ മീൻസ് ഇപ്പോഴത്തെ ഒരു വേനൽക്കാലവും മഴക്കാലം കൂടിക്കൂടി വരുന്ന സമയത്ത് നിങ്ങൾക്ക് തലയ്ക്ക് കനം, കഫക്കെട്ട്, അല്ലെങ്കിൽ തല കുനിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഈ രീതിയിൽ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും നിങ്ങളുടെ കഫക്കെട്ടോ അല്ലെങ്കിൽ സൈനസൈറ്റിസിൻ്റെ ഇൻഫെക്ഷനോ നിങ്ങൾക്ക് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഹോമിയോപ്പതിയിൽ എന്ന് പറയുന്നത് നിങ്ങളുടെ മൊത്തം ലക്ഷണങ്ങൾ നോക്കിയതിന് ശേഷം അതിൻ്റെ രോഗകാരണങ്ങൾ നോക്കിയതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നേരിട്ട് വരാം, ഇല്ല നേരിട്ട് വരാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി കോൾ ചെയ്ത് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം മെഡിസിൻ വീട്ടിലെത്തിച്ച് തരുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.